വീണ്ടും കിരീടം നിലനിർത്താൻ Argentina, രണ്ടാം കിരീടം സ്വപ്നമിട്ട് കൊളംബിയയും. ലയണൽ മെസ്സിക്ക് ഒരു കിരീടം എന്നതായിരുന്നു കഴിഞ്ഞ കോപ്പ അമേരിക്കയ്ക്ക് മുൻപ് Argentina ടീമിന്റെ ആഗ്രഹം. എന്നാൽ ഇത്തവണത്തെ ലക്ഷ്യം അത് സാക്ഷാൽ മിശിഹ തന്നെ മാധ്യമങ്ങളോട് മുൻപ് വ്യക്തമാക്കിയതാണ്. കോപ്പയിലും ഫൈനലിസിമയിലും ലോകകപ്പിലും ടീമിന്റെ നട്ടെല്ലായ ഒരു മാലാഖയുണ്ട്. ആ അവന്റെ പടിയിറക്കത്തെ എത്രയും മനോഹരമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരിക്കും അവർ ഇക്കുറി ബൂട്ടണിയുക. എന്താണെന്നറിയില്ല, ഒരുപക്ഷെ ടൂർണമെന്റിന് ശേഷം മെസ്സിയും വിടവാങ്ങൽ പ്രഖ്യാപിച്ചേക്കാം. അതുകൊണ്ട് തന്നെ കൊളംബിയക്കെതിരെ ഇന്ന് ഫൈനലിറങ്ങുമ്പോൾ Argentina ടീമിലെ സഹതാരങ്ങളുടെ മനസ്സിൽ ഡിമരിക്കൊപ്പം മെസ്സിയും ഉണ്ടാകും. അമേരിക്കൻ മേജർ ലീഗ് സോക്കറിൽ ഇന്റർ മയാമിയുടെ താരമായ മെസ്സിയുടെ ഇപ്പോഴത്തെ ഹോം കൂടിയാണ് മയാമി. കോപ്പയിൽ പതിനാറ് തവണ ജേതാക്കളാവുക എന്ന റെക്കോർഡാണ് Argentina ലക്ഷ്യമിടുന്നതെങ്കിൽ കൊളംബിയ ഒരേ ഒരു വട്ടം മാത്രമാണ് കിരീടം നേടിയിരുന്നത്. അതും രണ്ടു പതിറ്റാണ്ട് മുൻപ് രണ്ടായിരത്തി ഒന്നിൽ. തുടർച്ചയായി ഇരുപത്തെട്ട് മത്സരങ്ങളിലും പരാജയം രുചിക്കാതെ കളത്തിലിറങ്ങുന്ന കൊളംബിയ തീർച്ചയായും മെസ്സിക്കും അർജന്റീൻ ടീമിനും ഒരു വെല്ലുവിളി തന്നെയാണ്. സ്പെയിൻ വേഴ്സസ് ജർമ്മനി മത്സരത്തിന്റെ ജയത്തിനു ശേഷം പതിനേഴുകാരനായ ലാമിൻ യമാൽ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. തനിക്ക് നെയ്മറിനെ പോലെ ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് സാക്ഷാൽ ലയണൽ മെസ്സിയും. സ്പെയിൻ യൂറോ ഫൈനലിൽ ഇംഗ്ലണ്ടിനെ വീഴ്ത്തിക്കഴിഞ്ഞാൽ ഫൈനലിസിമയിൽ മെസ്സിക്കെതിരെ കളിക്കാൻ കഴിയുക എന്നത് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. മറുവശത്ത് യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനലിൽ നാലാം യൂറോ ജേതാക്കളാകാൻ സ്പെയിനും കന്നിക്കിരീടത്തിനായി ഇംഗ്ലണ്ടും ഇറങ്ങും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ലോകകപ്പ് നേട്ടത്തിന് ശേഷം ഒരു ട്രോഫി പാർട്ടി ആഘോഷിക്കാനുള്ള അവസരം പോലും അവർക്കുണ്ടായിട്ടില്ല. സ്വന്തം മൈതാനമായ വെംബ്ലിയിൽ കഴിഞ്ഞ യൂറോ ഫൈനലിൽ ഇറ്റലിയോടുണ്ടായ ഷൂട്ടൌട്ട് തോൽവിയിൽ ഇപ്പോഴും ഇംഗ്ലീഷ് താരങ്ങളുടെ ആരാധകരുടെയും മനസ്സിലുണ്ട്. Copa America final Argentina versus Colombia നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിന് മയാമി ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ നടക്കും. Euro Cup final Spain versus England രാത്രി പന്ത്രണ്ട് മുപ്പതിന് ബെർലിനിലെ ഒളിമ്പിയ സ്റ്റേഡിയത്തിലും നടക്കും.